പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം നിങ്ങളെ മുന്നമേ അറിയിക്കട്ടെ. പരിശുദ്ധ നോമ്പൽ 40 ദിവസം കഴിഞ്ഞു. ലാസറിൻ്റെ ശനിയാഴ്ചയും കഴിഞ്ഞു. നമ്മൾ ഓശാനയിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ കർത്താവിൻ്റെ രാജകീയ പ്രവേശത്തിൻ്റെ ഓർമ്മ ആഘോഷിക്കുന്ന ഈ ദിവസത്തിൽ നമുക്ക് പരിശുദ്ധാത്മാവ് പിതാക്കന്മാരിലൂടെ ക്രമീകരിച്ചിരിക്കുന്ന വായനകളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത്. ഒരു വാക്ക് പ്രാർത്ഥിച്ച് നമുക്ക് ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, ഞങ്ങൾ ചെയ്തിട്ടുള്ള സകല തെറ്റുകളും കുറ്റങ്ങളും പൊറുക്കണമേ. ഈ നോമ്പിൽ ഞങ്ങൾക്ക് വന്നു പോയിട്ടുള്ള പിഴവുകളെ പൊറുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വേണ്ടവണ്ണം വിശുദ്ധിയോടെ ഇതിനെ കാത്തു സൂക്ഷിക്കാൻ ഞങ്ങൾക്ക് സാധിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ കർത്താവെ പൊറുക്കണമേ. അങ്ങയുടെ സ്നേഹത്തിൻ്റെ ഉള്ളിൽ ഞങ്ങളെ നിർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു വിശുദ്ധീകരണത്തിൻ്റെ ദിനങ്ങളായി ഞങ്ങളെ കരുതണമേ. തുടർന്നു വരുന്ന പീഡാനുഭവ ധ്യാനങ്ങളും അതിൻ്റെ ചിന്തകളുമൊക്കെ ഞങ്ങൾക്ക് കൂടുതൽ പ്രയോജനപ്പെടുവാൻ തക്കവണ്ണം, വിശുദ്ധിയിലേക്ക് അടുത്തു വരാൻ തക്കവണ്ണം ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. സകലവും ഞങ്ങൾക്കായി കാൽവറിയിൽ ജീവൻ വെച്ച് ഞങ്ങളെ രക്ഷിച്ചു കൊണ്ടെടുത്ത യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധനാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ഓശാന ഞായറാഴ്ചയുടെ വായനകൾ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത് സന്ധ്യയ്ക്കുള്ള വായന വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 19-ാം അധ്യായം 28 മുതൽ 40 വരെ വാക്യങ്ങളും, പാതിരാത്രി പ്രാർത്ഥനയുടെ ഒരു വായനയും കൂടി ക്രമീകരിച്ചിട്ടുണ്ട്. അത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 1 മുതൽ 22 വരെ വാക്യങ്ങളും, പ്രഭാതത്തിൻ്റെ വായന വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായം 1 മുതൽ 26 വരെ വാക്യങ്ങളും, പ്രദക്ഷിണത്തിനായി ക്രമീകരിച്ചിരിക്കുന്ന വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 19-ാം അധ്യായത്തിൻ്റെ 28 മുതൽ 40 വരെ വാക്യങ്ങളും, കുരുത്തോല വാഴ്വിന് ക്രമീകരിച്ചിരിക്കുന്ന വായന വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായം 1 മുതൽ 8 വരെ വാക്യങ്ങളും, വിശുദ്ധ കുർബാനയ്ക്ക് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 12-ാം അധ്യായം 12 മുതൽ 19 വരെ വാക്യങ്ങളും, പഴയ നിയമ വായനയിൽ നിന്ന് ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായത്തിൻ്റെ 8 മുതൽ 15 വരെ വാക്യങ്ങളും, രണ്ടാമത്തെ വായന യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകം 30-ാം അധ്യായം 18 മുതൽ 22 വരെ വാക്യങ്ങളും, മൂന്നാമത്തെ വായനയായിട്ട് യെശയ്യാ പ്രവചനം 52-ാം അധ്യായം 7 മുതൽ 12 വരെ വാക്യങ്ങളും, തുടർന്ന് പഴയ നിയമത്തിൽ ഒരുപാട് ഒരു 9ഓളം വായനകൾ ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ട്. സമയത്തിൻ്റെ കുറവ് കൊണ്ട് അത് നമ്മൾ ഇപ്പോൾ എടുക്കുന്നില്ല. കുരുത്തോല വാഴ്വിന് ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായം 8 മുതൽ 12 വരെ വാക്യങ്ങളും, സ്കറിയായുടെ പുസ്തകം 9-ാം അധ്യായം 9 മുതൽ 12 വരെ വാക്യങ്ങളും, അങ്ങനെ പഴയ നിയമത്തിൽ നിന്ന് ഉള്ള വായനകളും പിന്നെ ലേഖനങ്ങൾ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത് പൊതുവിനെഴുതിയ ലേഖനം യോഹന്നാൻ ശ്ലീഹ എഴുതിയ ലേഖനമാണ്. 1 യോഹന്നാൻ 2-ൻ്റെ 7 മുതൽ 17 വരെ വാക്യങ്ങളും, പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ നിന്ന് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 13 മുതൽ 24 വരെ വാക്യങ്ങളുമാണ് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ലേഖനങ്ങളെല്ലാം നമുക്ക് അല്പസമയമായി പരിശോധിച്ച് നമ്മുടെ ഈ ഓശാന പെരുന്നാളിൽ സജീവമായി പങ്കുചേരുവാനും അതിലൂടെ നമുക്ക് വലിയ ദൈവാനുഗ്രഹം ഉണ്ടാകുവാനും നമുക്ക് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകാം. എവൻഗേലിയൻ വായനകളെല്ലാം തന്നെ സന്ധ്യയുടെയും രാത്രിയുടെയും പ്രഭാതത്തിൻ്റെ ആയാലും പ്രദക്ഷിണത്തിൻ്റെയും കുരുത്തോല വാഴ്വിൻ്റെയും വിശുദ്ധ കുർബാനയുടെ എല്ലാ വായനകളും ഒരേ കാര്യങ്ങൾ തന്നെ പറഞ്ഞിരിക്കുന്നതുകൊണ്ട് ഒരുമിച്ച് നമുക്കത് ചിന്തിക്കാമെന്ന് ആഗ്രഹിക്കുകയാണ്. പഴയ നിയമ വായനയിൽ വ്യക്തമായി പറയുന്നു, യഹൂദായുടെ അവകാശമുള്ളവൻ വരുവോളം ചെങ്കോൽ യഹൂദയിൽ നിന്നും രാജദണ്ഡ് അവൻ്റെ പാദങ്ങളുടെ ഇടയിൽ നിന്നും നീങ്ങിപ്പോവുകയില്ല. ജാതികളുടെ അനുസരണം അവനോടാകും. അവൻ മുന്തിരിവള്ളിയോട് ചെറുകഴുതിയെയും വിശിഷ്ട മുന്തിരിവള്ളിയോട് കഴുതക്കുട്ടിയെയും കെട്ടുന്നു. യഹൂദായുടെ പാരമ്പര്യത്തിൽ അവകാശമുള്ളവൻ അല്ലെങ്കിൽ കർത്താവിൻ്റെ വരവിനെക്കുറിച്ച്, ദൈവത്തിൻ്റെ പുത്രനെക്കുറിച്ച് എഴുതിയിരിക്കുകയാണ്. ചെങ്കോലും രാജദണ്ഡും യഹൂദായുടെ കയ്യിൽ നിന്ന് നീങ്ങിപ്പോവുകയില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ പഴയ നിയമ ഇസ്രായേലിൻ്റെ ആ ദൈവിക സ്നേഹവും ദൈവത്തിൻ്റെ അവർക്ക് കൊടുത്തിരിക്കുന്ന അധികാരങ്ങളൊക്കെയും ഒന്നും കൂടി ഉറപ്പിക്കുന്നതാണ്. എത്രമാത്രം ഇസ്രായേലിനത് മനസ്സിലാക്കാൻ കഴിഞ്ഞു, സ്വീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് മുൻപോട്ടുള്ള വായനകളിലൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. എപ്പോഴും ദൈവിക കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്തിരുന്നതും അല്ലെങ്കിൽ ലഭിച്ചിരുന്നതും സമൂഹത്തിലെ പാവപ്പെട്ടവർക്കാണെന്ന് നമുക്കറിയാമല്ലോ. അതുപോലെ തന്നെ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നു, യാക്കോബിൻ്റെ കൂടാരങ്ങളുടെ പ്രവാസം മാറ്റി അവൻ്റെ നിവാസികളോട് കരുണ കാണിക്കും, അവൻ്റെ പട്ടണങ്ങളും അരമനയും യഥാസ്ഥാനപ്പെടുമെന്ന് പറയുകയാണ്. അങ്ങനെ യേശുക്രിസ്തു വഴി എല്ലാവർക്കും വ്യക്തമായ ഒരു ഉറപ്പ് ദൈവസന്നിധിയിൽ ഉണ്ടാകുമെന്ന് പഴയ നിയമത്തിൽ നിന്ന് പറയുകയാണ്. അങ്ങനെ നിങ്ങൾ എൻ്റെ ജനവും ഞാൻ നിങ്ങളുടെ ദൈവവുമായിരിക്കുമെന്നാണ് പറയുന്നത്. വീണ്ടും യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിൽ എങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്? സമാധാനത്തെ ഘോഷിച്ച് നന്മയെ സുവിശേഷിക്കുകയും രക്ഷയെ പ്രസിദ്ധമാക്കുകയും സെഹിയോനോട് നിന്റെ ദൈവം വാഴുന്നു എന്ന് പറയുന്നു ചെയ്യുന്ന സുവാർത്താ ദൂതൻ്റെ കാൽ പർവ്വതത്തിന്മേൽ എത്ര മനോഹരം. അങ്ങനെ ദൈവം തൻ്റെ പുത്രനിലൂടെ ഇസ്രായേലിന് കൊടുക്കുന്ന അല്ലെങ്കിൽ മനുഷ്യവർഗത്തിന് കൊടുക്കുന്ന അനുഗ്രഹം എത്ര മനോഹരമാണതിൻ്റെ ആ സുവാർത്ത ദൂതൻ്റെ അറിയിപ്പ് എത്ര മനോഹരമാണെന്ന് ഇവിടെ വ്യക്തമായി പറയിരിക്കുകയാണ്. താഴേക്ക് നമ്മൾ വായിക്കുമ്പോൾ യഹോവയുടെ വിശുദ്ധ ഭുജത്തെ വെളിപ്പെടുത്തിയിരിക്കുന്നു, സകല ജാതികളും കാണുകയും ഭൂമിയുടെ അറുതികളെല്ലാം നമ്മുടെ ദൈവത്തിൻ്റെ രക്ഷയെ കാണും. വിട്ടുപോരുവിൻ, വിട്ടുപോരുവിൻ, അവിടെ നിന്ന് പുറപ്പെട്ടു പോരുവിൻ, അശുദ്ധമായതൊന്നും തുടരുത്, അതിൻ്റെ മധ്യം നിന്ന് പുറപ്പെട്ടു പോരുവിൻ. യഹോവയുടെ ഉപകരണങ്ങളെ ചുമക്കുന്നവരെ നിങ്ങളെ തന്നെ നിർമ്മലീകരിപ്പിൻ. നിങ്ങൾ ബദ്ധപ്പാടോടെ പോകുകയില്ല, ഓടിപ്പോകുകയുമില്ല. യഹോവ നിങ്ങൾക്ക് മുമ്പായി നടക്കും, ഇസ്രായേലിൻ്റെ ദൈവം നിങ്ങൾക്ക് പിൻപടയായിരിക്കും. ഒരു വ്യക്തമായ ഒരു ദൂതാണ്, വ്യക്തമായൊരു സന്ദേശമാണ്. വിട്ടുപോരുവിൻ, വിട്ടുപോരുവിൻ, അവിടെ നിന്ന് പുറപ്പെട്ടു പോരുവിൻ, അശുദ്ധമായതൊന്നും തുടരുത്, അതിൻ്റെ മധ്യം നിന്ന് പുറപ്പെട്ടു പോരുവിൻ. യഹോവയുടെ ഉപകരണങ്ങളെ ചുമക്കുന്നവരെ നിങ്ങളെ തന്നെ നിർമ്മലീകരിപ്പിൻ. യഹോവയുടെ ഉപകരണങ്ങളെ, വിശുദ്ധ മന്ദിരത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവരെ, വിശുദ്ധമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരെ ലോക ചിന്തകളിൽ നിന്ന്, ലോകമോദങ്ങളിൽ നിന്ന്, ലോക സുഖങ്ങളിൽ നിന്ന് വിട്ടുപോരുക എന്നാണ് ഇവിടെ പ്രവാചകനിലൂടെ പറയുന്നത്. യഹോവ നിങ്ങൾക്ക് മുമ്പായി നടക്കുമെന്ന് പറയുന്നു. അതുകൊണ്ട് നമുക്ക് ഈ നോമ്പിൻ്റെ അവസാനത്തിൽ വിട്ടുപോരുക, വിട്ടുപോരുക എന്നുള്ള ശബ്ദം നമ്മുടെ മുമ്പിൽ മുന്നോട്ട് മുഴങ്ങിക്കേൾക്കട്ടെ. ലോകത്തിൻ്റെ എല്ലാ തിന്മകളിൽ നിന്നും വിട്ടുപോരുവാൻ നമുക്ക് കഴിയട്ടെ. ഹല്ലേലൂയ. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, നമ്മുടെ ലേഖനങ്ങളിൽ വ്യക്തമായി സ്നേഹത്തെക്കുറിച്ചാണ് യോഹന്നാൻ ശ്ലീഹ പറയുന്നത്.
സ്നേഹത്തെക്കുറിച്ച്, ലോകത്തെയും ലോകത്തിലുള്ളത് യാതൊന്നിനെയും സ്നേഹിക്കരുത്. എന്തെന്നാൽ ലോകത്തെ സ്നേഹിക്കുന്നതിൽ പിതാവിൻ്റെ സ്നേഹമില്ല. അതെന്തുകൊണ്ടെന്നാൽ ലോകത്തുള്ള സകലതും ശരീരത്തിൻ്റെ ആഗ്രഹവും കൺമോഹവും ലൗകിക അഭിമാനവുമാണ്. അവ പിതാവിൽ നിന്നല്ല, ലോകത്തിൽ നിന്നുണ്ടായവയാണ്. ലോകവും അതിൻ്റെ മോഹവും നശിച്ചു പോകും. ദൈവേഷ്ടം ചെയ്യുന്നവനാകട്ടെ എന്നേക്കും നിലനിൽക്കും. പ്രവാചകൻ്റെ ശബ്ദത്തോട് ചേർന്ന് യോഹന്നാൻ പറയുകയാണ്, വിട്ടുപോരുക, ലോകത്തിലുള്ളതിനെയൊന്നും സ്നേഹിക്കരുത് എന്ന് പറയുകയാണ്. ഒരുവൻ പ്രകാശത്തിലാണെന്ന് പറയുകയും അല്ലെങ്കിൽ ദൈവത്തിലാണെന്ന് പറയുകയും തൻ്റെ സഹോദരനെ വെറുക്കുകയും ചെയ്യുന്നവൻ ഇപ്പോഴും ഇരുട്ടിൽ തന്നെ ഇരിക്കുന്നു എന്നാണ് യോഹന്നാൻ ശ്ലീഹ തുടങ്ങുന്നത്. സ്വന്തം സഹോദരനെ വെറുക്കുന്നവനാകട്ടെ ഇരുട്ടിലിരിക്കുന്നു, ഇരുട്ടിൽ നടക്കുകയും ചെയ്യുന്നു. ഇരുട്ടവൻ്റെ കണ്ണുകളെ കുരുടാക്കിയിരിക്കൊണ്ട് അവൻ എവിടേക്ക് പോകുന്നു എന്ന് അവൻ അറിയുന്നില്ല. മക്കളെ, അവൻ്റെ നാമനിമിത്തം നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കൊണ്ട് ഞാൻ നിങ്ങൾക്ക് എഴുതുന്നു. നല്ലൊരു ദൂതാണ്. പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എഴുതുന്നു എന്ന് പറഞ്ഞാൽ, ഈ ഓശാനയോട് നമ്മൾ ബന്ധപ്പെട്ട് ധ്യാനിക്കുമ്പോൾ നമ്മൾ ലാസറിൻ്റെ 40-ാം വെള്ളിയാഴ്ചയോടുകൂടി മിക്കവാറും എല്ലാ വിശ്വാസികളും കുമ്പസാരിച്ചു, തങ്ങളുടെ പാപങ്ങളേറ്റുപറഞ്ഞ് കുമ്പസാരിച്ചു എന്നുള്ളത് ഉറപ്പാണല്ലോ. അപ്പോൾ ഇനി നിങ്ങൾ എന്തു ചെയ്യണം? ലോകത്തിൻ്റെ മോഹങ്ങൾക്ക് പെട്ട് ഉഴന്നു പോകരുത് എന്ന് പറയുകയാണ്. നിങ്ങളുടെ പാപം അവൻ്റെ നാമനിമിത്തം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നതിനാൽ നിങ്ങൾക്ക് എഴുതുന്നു. പിതാക്കന്മാരെ ആദ്യം മുതലുണ്ടായിരുന്നവനെ നിങ്ങൾ അറിഞ്ഞിരിക്കൊണ്ട് ഞാൻ നിങ്ങൾക്ക് എഴുതുന്നു. പൈതങ്ങളെ നിങ്ങൾ പിതാവിനെ അറിഞ്ഞിരിക്കയാൽ ഞാൻ നിങ്ങൾക്ക് എഴുതി. പിതാക്കന്മാരെ ആദ്യം മുതലേ ഉള്ളവനെ അറിഞ്ഞിരിക്കൊണ്ട് ഞാൻ നിങ്ങൾക്ക് എഴുതി. യുവാക്കളെ നിങ്ങൾ ബലവാന്മാരാകൊണ്ടും ദൈവവചനം നിങ്ങളിൽ വസിച്ചിരിക്കൊണ്ടും ദുഷ്ടനെ ജയിച്ചിരിക്കൊണ്ടും ഞാൻ നിങ്ങൾക്ക് എഴുതി. ലോകത്തെയും ലോകത്തിലുള്ള യാതൊന്നിനെയും സ്നേഹിക്കരുത്. ഹല്ലേലൂയ. എന്തെന്നാൽ ലോകത്തെ സ്നേഹിക്കുന്നവനിൽ പിതാവിൻ്റെ സ്നേഹമില്ല. അതുകൊണ്ട് ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ സ്നേഹിക്കരുത് എന്ന് പറയുകയാണ്. നമ്മുടെ ആവശ്യത്തിന് ലോകവസ്തുക്കളെ ദൈവം നൽകിയ ക്രമമനുസരിച്ച് ഉപയോഗിക്കുക എന്നുള്ളതല്ലാതെ ഒരിക്കലും സ്നേഹിച്ച് സ്വന്തമാക്കുവാൻ അവിടുന്ന് അനുവദിക്കുന്നില്ല. കാരണം ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം ഇതൊന്നും പിതാവിൽ നിന്നുള്ളതല്ല, അത് ലോകത്തിൽ നിന്നുള്ളതാണ്. ലോകത്തിൻ്റെ മോഹം നിറവേറ്റുമ്പോൾ നമ്മൾ നശിച്ചു പോകുമെന്ന് പറയുകയാണ്. എന്നാൽ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാകട്ടെ എന്നേക്കും നിലനിൽക്കും. യേശുക്രിസ്തു ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റിയവനാണ്. അതുപോലെ നമുക്കും ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാനായിട്ട് സാധിക്കണം. അതിനാണ് യേശുക്രിസ്തുവിൻ്റെ ജീവിതം നമുക്ക് മാതൃകയായി വെച്ച് തന്നിരിക്കുന്നത്. ഹല്ലേലൂയ. അപ്പോൾ നമുക്കതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇതിലെ ഇന്നത്തെ ഓശാനയുടെ വായനകളിലേക്ക് പ്രവേശിക്കാം. പാപത്തിൽ നിന്നും ലോകമോഹങ്ങളിൽ നിന്നെല്ലാം നമ്മൾ വിട്ടു. നമ്മളിനി മേലിൽ പാപം ചെയ്യില്ല എന്ന് തീരുമാനമെടുത്തു. നമുക്ക് കർത്താവിൻ്റെ ആശീർവാദം പുരോഹിതനിലൂടെ നമുക്ക് നൽകപ്പെട്ടു. നമ്മളിനി ഈ ഓശാനയുടെ വായനകളെക്കുറിച്ച് നമുക്ക് ധ്യാനിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. സന്ധ്യാവായന നേരത്തെ സൂചിപ്പിച്ചതാണ്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 19-ാം അധ്യായം 28 മുതൽ 40 വരെ വാക്യങ്ങളാണ്. യെരുശലേമിലേക്കുള്ള രാജകീയ പ്രവേശനമാണ് അവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. രണ്ടാമത് അവിടെ ദേവാലയ ശുദ്ധീകരണത്തെ പ്രതിപാദിച്ചിരിക്കുന്നു. അത്തിവൃക്ഷത്തെ ശപിക്കുന്നു. രാത്രി വായനയിൽ സന്ധ്യാവായനയിലും ഇത്തരം കാര്യങ്ങളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പ്രഭാതത്തിലുള്ള വായനയിലും മർക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായം 1 മുതൽ 26 വരെ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശം, അത്തിവൃക്ഷത്തെ യേശു ശപിക്കുന്നു, ദേവാലയ ശുദ്ധീകരണം, വിശ്വാസത്തിൻ്റെ ശക്തി. അതുപോലെ കുരുത്തോല വാഴ്വിനും അത് തന്നെയാണ്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 8 വരെ വാക്യങ്ങളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം 12-ാം അധ്യായം 12 മുതൽ 19 വരെ വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ ജെറുസലേമിലേക്കുള്ള പ്രവേശനമാണ് അവിടെ നാം കാണുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മൾ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകാം. നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തു രാജാതിരാജനായി ഇസ്രായേലിൻ്റെ മഹത്വമുള്ള രാജാവായി വാഴുന്നതിനെ സൂചിപ്പിക്കുന്നതാണ് പ്രിയമുള്ളവരെ ഹോശാന. ഈ വായനകളെല്ലാം നമ്മൾ ശ്രദ്ധിച്ചല്ലോ. തൻ്റെ ഐഹിക ജീവിതത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കുകയാണ്. യെരുശലേം ദേവാലയത്തിൽ വലിയൊരു ജനക്കൂട്ടം വന്നുകൂടുന്ന ആ ദിവസമാണത് കർത്താവ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. താൻ ദൈവത്തിൻ്റെ പുത്രനാണെന്നും തൻ്റെ ദൈവിക മഹത്വം മലയിൽ വെച്ച്, താബോർ മലയിൽ വെച്ച് അവർ കണ്ടതെന്നുമുള്ള ആ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ആരോടും പറയരുതെന്ന് നിർദ്ദേശിച്ച കർത്താവ് തന്നെ താൻ ആരാകുന്നുവോ ആ യേശു രാജാതിരാജാവും കർത്താതി കർത്താവുമാണെന്ന് തെളിയിക്കുന്ന ഒരു രാജകീയ പ്രവേശമാണ് അല്ലെങ്കിൽ പ്രവേശനമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. എല്ലാവരും ഈ രാജകീയ പ്രവേശനത്തെ വലിയ സന്തോഷത്തോടെ ഈ ജനമെല്ലാം ഏറ്റെടുത്തു. അവരെല്ലാവരും അട്ടഹസിച്ചു.
യേശുക്രിസ്തു ദൈവത്തിൻ്റെ പുത്രനാണെന്നും രാജാതിരാജാവാണെന്നും അവൻ എല്ലാ കൺമിഴികളിൽ നിന്നും കണ്ണുനീർ തുടച്ചു മാറ്റുന്നവനാണെന്നെല്ലാം അനുഭവിച്ച ജനം, അത് വിശ്വസിച്ച ജനം, അത് ഒരിക്കൽ കൂടെ ഏറ്റുപറയുകയാണ്. അപ്പോൾ അവരെ ദാവീദിൻ്റെ പുത്രൻ ഓശാന പാടിയപ്പോൾ ചിലർ പറഞ്ഞു, ഇവർ മിണ്ടാതിരിക്കണം. ചിലരെന്ന് ഉദ്ദേശിക്കുന്നത് യേശുവിൻ്റെ ശത്രുക്കളായിട്ടുള്ള സന്നിധി സംഘത്തിലെ ചില ആളുകൾ പറഞ്ഞു, ഇവർ മിണ്ടാതിരിക്കണം. അപ്പോൾ യേശു പറഞ്ഞു, ഇവർ മിണ്ടാതിരുന്നാൽ ഈ കല്ലുകൾ ആർത്തട്ടഹസിക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അതിലൂടെ കർത്താവ് നമ്മളോട് പറയുകയാണ്, കർത്താവിൻ്റെ ആ രാജകീയ മഹത്വം നമ്മുടെ ഉള്ളിൽ വസിച്ച് നമ്മളെ ഭരിക്കുമ്പോൾ നാം കർത്താവിനെ നമ്മുടെ രക്ഷകനെന്ന ആദരവുമായി രാജാതി രാജാവായി സ്തുതിക്കണം, കർത്താവിനെ വാഴ്ത്തണം, മഹത്വപ്പെടുത്തണമെന്ന് വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. യേശുക്രിസ്തു തൻ്റെ ഈ രാജകീയ പ്രവേശനത്തിന് തിരഞ്ഞെടുത്ത സമയം പെസഹ പെരുന്നാളിൻ്റെ നാളുകളാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് ഈ പെസഹായോട് കൂടിയാണ് നമ്മൾ ഈ കഷ്ടാനുഭവത്തെ ധ്യാനിക്കുന്നത്. ഈ സന്ദർഭത്തിൽ സ്വദേശത്തും വിദേശത്തുമുള്ള യഹൂദന്മാരെല്ലാവരും ജെറുസലേമിൽ ഒരുമിച്ച് കൂടുമെന്നാണ് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അതൊരു തീർത്ഥാടന കാലമാണ് യഹൂദന്മാരുടെ. ലോകത്തെങ്ങുമുള്ള മുഴുവൻ യഹൂദന്മാരും യെരുസലേമിൽ എത്തിച്ചേരുമെന്നാണ് പറയുന്നത്. യെരുസലേമിൻ്റെ 20 മൈൽ ചുറ്റളവിലുള്ള സ്ഥലങ്ങളിൽ നിന്ന് എല്ലാ യഹൂദ പുരുഷന്മാരും വന്ന് സംബന്ധിക്കണമെന്നുള്ളത് നിയമമായിരുന്നു എന്ന് അവിടെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഒരു റോമൻ ഗവർണർ, ഇതൊരു പുസ്തകത്തിൽ ഞാൻ വായിച്ചതാണ്, ചരിത്രപരമായിട്ടുള്ള ഒരു കണക്കെടുപ്പ് നടത്തി. പെസഹാ ദിനം അറുക്കപ്പെടുന്ന കുഞ്ഞാടുകളുടെ സംഖ്യ അടുപ്പിച്ചു. 2,50,000 എന്നാണ് തിട്ടപ്പെടുത്തിയത്. പുറപ്പാട് പുസ്തകത്തിൽ പറയുന്നത് പോലെ ഒരാടിൻ്റെ ഭക്ഷണത്തിന് കുറഞ്ഞ പക്ഷം 10 പേരെങ്കിലും വേണമെന്നുള്ള നിയമം വെച്ച് നോക്കുകയാണെങ്കിൽ ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത് 25 ലക്ഷം പേർ ആ നാളിൽ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നമ്മുടെ കർത്താവിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഈ ലോക ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ വലിയ അത്ഭുതമാണ്. ഇത്രയും വലിയൊരു ജനസഞ്ചയത്തിൻ്റെ മുമ്പിൽ സമാധാനപ്രഭുവായ ഒരു രാജാതി രാജാവ് നമുക്കായി തൻ്റെ മുഴുവൻ അധികാരവും വെളിപ്പെടുത്തിക്കൊണ്ട് ലോകത്തോട് വിളിച്ചു പറയുന്ന വലിയൊരു എന്താ പറയുന്നത് വെളിപ്പെടുത്തലാണ്, മഹത്വത്തിൻ്റെ വെളിപ്പെടുത്തൽ. ഒലിവുമലയുടെ അടിവാരത്തിൽ യെരുശലേമിൽ നിന്ന് 1 മൈൽ അകലെ പുരോഹിതന്മാരുടെ ഒരു ചെറുഗ്രാമം, അതാണ് ബത്ഫാഗ എന്ന് പറയുന്നത്. ഒലിവുമലയുടെ താഴ്വാരം താഴെ യെരുശലേമിൽ നിന്നും 1 മൈൽ അകലെ. കാരണം പുരോഹിതന്മാർ ദേവാലയത്തിലേക്ക് ശുശ്രൂഷയ്ക്കായി പോകുമ്പോൾ 1 മൈൽ കൂടുതൽ നടക്കാൻ പാടില്ല എന്നുള്ള ഒരു ശാബത നിയമമുണ്ട്. ആ നിയമമനുസരിച്ച് 1 മൈൽ ചുറ്റളവിൽ പുരോഹിതന്മാരെല്ലാവരും ദേവാലയത്തിൻ്റെ അടുത്ത് തന്നെ താമസിക്കുന്നു എന്നുള്ളതാണ്. നിശ്ചിത ശുശ്രൂഷ സമയം കഴിയുമ്പോൾ അവരവിടേക്ക് തന്നെ മടങ്ങുന്നു. നിങ്ങൾക്ക് നേരെയുള്ള ഗ്രാമം ബഥാന്യ, അവിടെ ഒരു കഴുതയെ കെട്ടിയിരിക്കുന്നത് കാണും. ആ കഴുതയെ വെള്ളം ചുമന്നു കൊണ്ടുവരുന്നൊരു ആ പ്രദേശത്തെ ഒരു കഴുതയെ കെട്ടിയിരിക്കും, വീട്ടിൽ കഴുതയെ കെട്ടിയിരിക്കുക. ആ കഴുതയെ നിങ്ങൾ അഴിച്ചുകൊണ്ടുവരണം. എന്തിനാണെന്ന് ആരെങ്കിലും ചോദിച്ചാൽ, എൻ്റെ ഉടമസ്ഥൻ ചോദിച്ചാൽ, എൻ്റെ കർത്താവിന് ആവശ്യമുണ്ട് എന്ന് നിങ്ങൾ പറയണമെന്ന് പറയുന്ന ആ സ്ഥലവും ആ കഴുതയൊക്കെ യേശുക്രിസ്തുവുമായി വളരെ അടുത്ത ബന്ധമുള്ളതാണ്. ബെഥാന്യായിലാണ് കഴുത ലാസറിൻ്റേതായിരുന്നു എന്ന് അഭിപ്രായപ്പെടുന്നു. അതിൻ്റെ ഒരു ആധ്യാത്മികമായ രംഗം നമ്മളൊന്ന് പരിശോധിച്ചാൽ, ഒരു ധ്യാനത്തിനായിട്ട് നമ്മളെടുത്താൽ, പിതാക്കന്മാർ പറയുന്നത് ഗ്രാമം എന്ന് പറയുന്ന ഈ ലോകം മുഴുവനുമാണെന്നും അയക്കപ്പെട്ടവർ പ്രവാചകന്മാരും ശിഷ്യന്മാരും ആണെന്നും കെട്ടപ്പെട്ട കഴുത പാപത്തിനധീനപ്പെട്ട മനുഷ്യവർഗമാണെന്നും നമുക്ക് ധ്യാനിക്കാമെന്ന് ബൈബിൾ പണ്ഡിതന്മാർ പറയുകയാണ്. ഇന്നും അങ്ങനെയാണെങ്കിൽ ഓരോ ഓശാനയും ഓരോ വ്യക്തികളുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ട്. കാരണം ഇന്ന് അനേക ഇടങ്ങളിൽ ധ്യാനങ്ങളും അനേക ഇടങ്ങളിൽ ധ്യാനകേന്ദ്രങ്ങളും അനേകയിടങ്ങളിൽ സുവിശേഷകന്മാരും എല്ലാം ധാരാളമായിട്ടുണ്ട്. ഓരോ ദിവസങ്ങളും ഓരോ മാസങ്ങളും ആയിരക്കണക്കിന് ആളുകളാണ് മാനസാന്തര അനുഭവത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നും അയക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇന്നും അങ്ങനെ എന്താ പറയുന്നത്, പാപത്തിൻ്റെ അടിമത്തത്തിൽ കിടക്കുന്ന മനുഷ്യരുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്.
അപ്പോൾ കർത്താവിൻ്റെ വേലയ്ക്ക് അനേകരെ സന്നദ്ധരാക്കിയ ഒരനുഭവമാണ് ഈ ഹീനമായ ഈ മൃഗത്തിൻ്റെ ആവശ്യമുണ്ട് എന്ന് പറയുന്നത്. ഹീനമായ ഏതൊരു മനുഷ്യനെയും യേശു ക്രിസ്തുവിന് ആവശ്യമുണ്ട് എന്നുള്ളതിൻ്റെ തെളിവായിട്ടാണ് ഇതിനെ കാണുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കർത്താവിന് അവയെ, ആ കഴുതയെ ആവശ്യമുണ്ട് എന്ന് പറയുമ്പോൾ എന്നെയും നിങ്ങളെയും യേശു ക്രിസ്തുവിന് ആവശ്യമുണ്ടെന്നാണ് സത്യം. നന്ദിയോടെ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. കർത്താവിന് നമ്മളെ കൊണ്ട് ആവശ്യമുണ്ട്. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായൊന്ന് സമർപ്പിക്കാം. നമ്മുടെ ജീവിതം എങ്ങനെയുള്ളത് എന്ന് പരിശോധിക്കാം. ഈ ഓശാനയ്ക്ക് നമ്മൾ കയ്യിൽ കുരുത്തോലയെടുക്കുമ്പോൾ, നമ്മൾ പ്രദക്ഷിണത്തിന് പോകുമ്പോൾ പാപം വിട്ടൊഴിഞ്ഞ ഒരു ജീവിതത്തിൻ്റെ ഉടമയായിട്ടാണ് നിൽക്കുന്നത്. അന്ന് കർത്താവിൻ്റെ ശിഷ്യന്മാരെ ആ വലിയൊരു ജനസഞ്ചയവും ഒരുമിച്ച് കൂടി കർത്താവിനെ മഹത്വപ്പെടുത്തിയതുപോലെ ആണോ നമ്മൾ അവിടെ പ്രവേശിക്കുന്നത്, അല്ലെങ്കിൽ അതിൽ പങ്കുചേരുന്നതെന്ന് പരിശോധിക്കാം. നമുക്ക് ഒരു ക്രിസ്ത്യാനി എന്നുള്ള നിലയ്ക്ക് നമ്മുടെ കർത്തവ്യമാണ് ഇതൊക്കെ പരിശോധിച്ച് നമ്മുടെ ശാരീരിക അവയവങ്ങളെ കർത്താവിന് സമർപ്പിച്ചുകൊണ്ട് അവന് വേണ്ടി വേല ചെയ്ത് അവന് വേണ്ടി എല്ലാ കാര്യങ്ങളും നിറവേറ്റി കൊടുക്കുക എന്നുള്ളത്. ആ അഴിക്കപ്പെട്ട കഴുത ഞാനാണോ എന്ന് പരിശോധിക്കുക. ആ കഴുത കർത്താവിൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു. ആ കഴുതയുടെ ഉടമസ്ഥൻ കർത്താവിൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു. അതിനെ അഴിക്കാൻ പോയ മനുഷ്യർ യാതൊരു എതിർ ചിന്തയുമില്ലാതെ കർത്താവിൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുത്തു. അങ്ങനെയാണെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെ സ്വന്തമെന്ന് അവകാശപ്പെടുന്ന ധനം, നമ്മുടെ സ്വന്തമെന്ന് അവകാശപ്പെടുന്ന സമയം, നമ്മുടെ സ്വന്തമെന്ന് അവകാശപ്പെടുന്ന ഭവനം, നമ്മുടെ ആരോഗ്യം എല്ലാം നമ്മൾ കർത്താവിന് വേണ്ടി കൊടുക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. അങ്ങനെ കൊടുക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇതിൻ്റെ തുടർന്നുള്ള ഭാഗം അടുത്ത ദിവസം നമുക്ക് ധ്യാനിക്കാം. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ സ്വർഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെല്ലാവരെയും നയിച്ച് ഞങ്ങളെ മുന്നോട്ട് നിൻ്റെ വലിയ കൃപയാൽ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ.